സൈനബാ, ഈ കുടിക്കുന്ന കുറച്ച് വെള്ളം ഇങ്ങെടുത്താ. ആരേനടോ സൈനബാ വിളിച്ചേ?
അതങ്ങന്ന് വിളിച്ചേനു.
എങ്ങിന്ന് വിളിച്ചേ? എപ്പ എപ്പവും വിളിയാണല്ലോ.
സൈനബ, ഒന്നുമില്ല, വെള്ളം നോട്ടടോ. ആ എന്തേനും മോളെ, ഇന്നലെ ഒരു കൂറ്റ് കേട്ടേ, ഒച്ചപ്പാടും ബഹളല്ലോ.
എന്തെന്നാ മോളെ, ഇവിടെ എല്ലാന്നും ബേന തന്നെയാ. എപ്പോ ഒരു സംശയം കൊണ്ടുള്ള കളിയാ.
എന്റെ മോളെ, ഇന്നലെ സൈനവാന്റെ അവിടെ എന്തെല്ലാം ബെനിയാന്നാ കാക്ക പൊക്കിട്ട് ഫോണും വിളിച്ചൂടാ, ഭയങ്കര തമാശ.
അച്ചൂന്റെ മോനെ സുന്ദര കുട്ട. ആ കലകലെ പറയാണ്ട് കൊത്തൂടി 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 കൊത്തൂടി. സൈനബാ, നിന്റെ ഫോണോണ്ടുള്ള കളി അത്ര നല്ലല്ലേ?
കുറ്റിയടിന്ന് നീലേച്ചുന്നുമ്പിൽ വരിക, നീലേച്ചുന്നുമ്പിൽ വടയത്തേക്ക് വരിക, വടയത്ത്
ഇനിങ്ങ് ബാ, കുഞ്ഞു ബാ. ഞാൻ കാണിച്ചു തരാം ട്ടോ.
സംഭവിച്ചത്?
ഞാൻ നിങ്ങളെ സൈറ്റ് ഏരിയ നോക്കണ്ടിട്ട് നാടും കയറി ഒന്ന് ഇവിടെയും കയറി ഇവിടെ കയറി നിന്നതാ. അന്നേരം അയാൾ വന്ന് പിടിച്ച് വലിച്ചിട്ടിട്ട് അടിയോടടിയാ.
മോഹഭംഗ മനസ്സിലെ
ബീരാനിക്ക, ഇങ്ങക്ക് തിരിയും ഞാൻ ഓവർസിയർ.
നടകളിൽ തൊഴുതു.